ഞാൻ എൻ്റെ മകളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് 10 ലക്ഷം രൂപയ്ക്കുടെ ഗോൾഡ് നമ്മൾ കൊടുത്തതാണ്. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴെടുക്കണ്ട, നിങ്ങൾ കല്യാണം എപ്പോഴാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു വർഷം കൂടെ ഉണ്ട്, ഒരു വർഷം ആകുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് എന്നെ ക്യാൻവാസ് ചെയ്ത് എന്നെ ഇവിടെ അത് നിക്ഷേപിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള ബെനിഫിറ്റ് തരാമെന്ന് പറഞ്ഞൊക്കെയാണ് നമ്മളിവിടെ നിക്ഷേപിച്ചത്. നമ്മളാരും ഒരു കാശ് ലാഭം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ വന്നവരല്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അള്ളാഹുവിൻ്റെ നാമം എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ട് കരുതുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അത് മാത്രവുമല്ല, ഇതിൻ്റെ ഉദ്ഘാടനങ്ങൾ കർമ്മങ്ങളും നോക്കിയാൽ പോലും ഇന്ന് ഈ കേരളത്തിലിരിക്കുന്ന പ്രശസ്തരായ മതപണ്ഡിതന്മാരും അതുപോലുള്ള പ്രശസ്തരായ ആൾക്കാരെ കൊണ്ടുമൊക്കെയാണ് ഈ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിക്കുകയും അതുപോലെ അവരെ കൊണ്ട് തന്നെ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മാതൃകയായി കാണുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് അവരുമായിട്ട് അവർ ഇത്തരത്തിലുള്ള സംവാദങ്ങളും മറ്റുമൊക്കെ നടക്കുന്നത് കണ്ടപ്പോൾ അതിൽ ഞങ്ങൾ, കാരണം ഞങ്ങളവരെ വിശ്വസിച്ച് ഞങ്ങളുടെ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ പോലും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്തരം വാഗ്ദാനങ്ങളിൽ വഴങ്ങിപ്പോയിട്ടാണ് ഞങ്ങളിതിവിടെ നിക്ഷേപിച്ചത്. നിക്ഷേപിച്ച് എന്തായാലും ഞങ്ങൾ കരുതി ഒരു വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്കിത് തിരിച്ചെടുക്കാം, തിരിച്ചെടുക്കുമ്പോൾ അന്നത്തെ അതേ പഴയ റേറ്റിന് നല്ല ഗോൾഡ് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളിട്ടത്. ഇന്ന് ഞങ്ങൾക്കിതൊന്നും കിട്ടാതെ ഞങ്ങൾ ആകെ മാനസികമായിട്ട് തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഉള്ളിൽ എല്ലാവരുടെയും ഉള്ളിൽ നീറ്റലാണ്. എന്തുമാത്രം നീറ്റലുണ്ടെന്നുള്ളത് അത് പുറത്തറിയില്ല. ഞങ്ങൾ ആരും അത് അറിയിക്കാറുമില്ല. ഞങ്ങൾക്ക് ഈ കാശ് കിട്ടിയല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങില്ല. മരണം വരെ ഞങ്ങളിവിടെ ഇരിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അതിന് മൻസൂറല്ല, മുകളിലുള്ള ആര് വന്നിരുന്നാലും ശരി, ഞങ്ങളെ ഒന്നുകിൽ ഞങ്ങളെ ഇവിടെ നിന്ന് ഡെഡ് ബോഡി അവർക്ക് എടുക്കാൻ പറ്റും, അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് തിരിച്ച് കിട്ടും.